കോഴിക്കോട് ഫറൂഖ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ MSFന് വേണ്ടി അനധികൃതമായി കോളേജ് അനധികൃ അധികൃതർ ഇടപെടുന്നതായി എസ് എഫ് ഐയുടെ പരാതി. എം എസ് എഫ് സ്ഥാനാർത്ഥികൾക്ക് ഹാജർ നിലയിൽ കൃത്രിമം കാണിക്കുന്നുവെന്നും കുറ്റക്കാരായ കോളേജ് അധികൃതർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്നും എസ് എഫ് ഐ ആവശ്യപ്പെടുന്നു.
അടുത്ത മാസം ആറിനും ഒൻപതിനുമാണ് കോഴിക്കോട് ഫറൂഖ് കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ശതമാനം ഹാജർ നില വേണം. എന്നാൽ പല എം എസ് എഫ് സ്ഥാനാർത്ഥികൾക്കും മിനിമം ഹാജർ ഇല്ലെന്നാണ് ഉയരുന്ന പരാതി. കോളേജ് അധികൃതർ അനധികൃതമായി ഇടപെട്ട് ഹാജർ നിലയിൽ മാറ്റം വരുത്തി എം എസ് എഫ് വിദ്യാർത്ഥികൾക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കളമൊരുക്കിയെന്ന് S F I unit secretary Shada Fathima പറഞ്ഞു.
രണ്ട് മണിക്ക് നോമിനേഷൻ കൊടുത്തിട്ടുള്ള എം എസ് എഫിന്റെ രണ്ട് കാൻഡിഡേറ്റ്സിനും എഴുപത്തി നാല് ശതമാനവും എഴുപത്തി മൂന്ന് ശതമാനമാണ് അറ്റൻഡൻസ് അറ്റൻഡൻസ് വന്നിട്ടുള്ളത്. ഒരു കൃത്യമായി പറയുകയാണെങ്കിൽ അറ്റൻഡൻസ് കൊടുക്കാൻ ഒരു അർഹരല്ല. ആ വിദ്യാർത്ഥികൾ അറ്റൻഡൻസ് നോമിനേഷൻ വാങ്ങുകയും അതുപോലെ തന്നെ അത് സ്വീകരിച്ച് അത് വാലിഡ് ആണ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ കോളേജ് പ്രിൻസിപ്പൾ അടക്കം കോളേജ് കോളേജ് അധികൃതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ സമരങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പരാതികളിൽ കോളേജ് പ്രിൻസിപ്പാൾ കൃത്യമായി ഇടപെടുന്നില്ലെന്നും എം എസ് എഫിനോട് മമത കാണിക്കുന്ന കോളേജ് അധികൃതരുടെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും എസ് എഫ് ഐ വ്യക്തമാക്കി.
നമ്മളിപ്പോൾ എസ് എഫ് ഐക്കാർ നോമിനേഷൻ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് അത് നോക്കിയതിന് ശേഷം എഴുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഒരു കുട്ടിയുടെ നോമിനേഷൻ അവർ സ്വീകരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നോമിനേഷൻ അവർ സൈൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പക്ഷേ എഴുപത്തിമൂന്ന് ശതമാനം എഴുപത്തിനാല് ശതമാനമുള്ള കുട്ടികളുടെ അറ്റൻഡൻസ് ഇല്ലാത്ത അറ്റൻഡൻസ് ഇല്ലാത്ത ഇവർ ഇവർക്ക് എങ്ങനെ സൈൻ കിട്ടി? അപ്പോൾ ഈ കോളേജിൽ ഭാഗത്തുനിന്നുണ്ടായ ഈ ഈ വീഴ്ചയ്ക്കും ഇതിനോ ഇതിനോട് അനുബന്ധിച്ച് ആരാണോ ഇതിന് പിന്നിലുള്ളത് അവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഫറൂഖിൽ എസ് എഫ് ഐക്ക് പറഞ്ഞു വെക്കാനുള്ളത്.
പരാതി ഉയർന്ന എം എസ് എഫ് സ്ഥാനാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ കൃത്രിമം കാട്ടിയ ബന്ധപ്പെട്ട കോളേജ് അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് എസ് എഫ് ഐ പ്രതിഷേധം. Kairali News, Kozhikode.